ഹലോ ഗൈസ്, നമ്മുടെ സുഖമോദേവിയിൽ അമ്മ മകളെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളാകുമോ വരാൻ പോകുന്നത്? അതേ പ്രേക്ഷകർ, നമ്മുടെ മേരി തോമസ് എന്തായാലും സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ തനുജയാണെങ്കിൽ മേരി തോമസിനെ കാണാൻ ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പൊ ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ മേരി തോമസിനെ കാണാൻ നമ്മുടെ തനുജ കയറുമ്പോൾ ആ ഒരു കേസ് അന്വേഷണം, തന്റെ അമ്മയെ തേടിയുള്ള ആ ഒരു അന്വേഷണം എവിടെ വരെയായി എന്നറിയാനായിരിക്കും നമ്മുടെ തനുജ മിക്കവാറും നമ്മുടെ മേരി തോമസിനെ കാണാൻ വന്നിട്ടുണ്ടാവുക. അപ്പൊ മേരി തോമസ് പറയുമോ, എന്റെ മകളാണ് നീ, അല്ലെങ്കിൽ നിന്റെ അമ്മയാണ് ഞാൻ എന്നുള്ളൊരു സത്യം നമ്മുടെ മേരി തോമസ് നമ്മുടെ തനുജയുടെ അടുത്ത് വെളിപ്പെടുത്തും. അങ്ങനെ വെളിപ്പെടുത്തിയാൽ നമ്മുടെ തനുജയുടെ പ്രതികരണം എങ്ങനെയാകും അല്ലെ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും നമ്മുടെ ബലരാമനാണ് അച്ഛൻ, മേരി തോമസ് ആണ് അമ്മ എന്നുള്ളൊരു കാര്യം മൊത്തം നമ്മുടെ തനുജയോട് നമ്മുടെ മേരി തോമസ് എന്തായാലും പറയേണ്ടി വരും അല്ലേ? പിന്നെ എങ്ങനെയായിരിക്കും നമ്മുടെ തനുജ അതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തനുജ അതിനെങ്ങനെ സ്വീകരിക്കും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ കൂട്ടുകാരെ. ഇനി നമ്മുടെ തനുജ ഈ ഒരു സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴെങ്കിലും നമ്മുടെ സിദ്ധാർത്ഥനെ പുറത്തിറക്കാൻ നമ്മുടെ ചന്ദ്രോത്ത് വീടിനൊപ്പം നമ്മുടെ തനുജ നിൽക്കുമോ, അല്ലെങ്കിൽ വീണ്ടും നമ്മുടെ തേവർകാട് കുടുംബത്തോടൊപ്പം തന്നെയാകുമോ നമ്മുടെ തനുജ ഉണ്ടാകാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.